ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Haseena's Cooking World സ്വാഗതം. നമുക്കിന്നൊരു അടിപൊളി മാന്തൽ മീൻ ഫ്രൈയിൻ്റെ റെസിപ്പി നോക്കിയിട്ട് വരാം കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ ഒരു അര കിലോ അളവിൽ വലിയ മാന്തൽ നോക്കി എടുത്തിട്ടുണ്ട്. ഞാൻ പറയുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ സ്കിപ്പ് ചെയ്യാണ്ട് ചേർത്ത് ഇതുപോലെ തന്നെ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. അതിനായിട്ട് ഞാനിവിടെ ഒരു ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ കുരുമുളക് പൊടി, കാ ടീസ്പൂൺ അളവിൽ പെരുംജീരകം പൊടിച്ചത്, കാ ടീസ്പൂൺ ഗരം മസാല, അര teaspoon ginger garlic paste, half ലെമണിൻ്റെ juice അതുകൂടെ ഒന്ന് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. ഒരു ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ അതുകൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് പേസ്റ്റാക്കി എടുക്കാം കേട്ടോ. വെള്ളം ആവശ്യമുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ അളവിൽ വെള്ളം കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഞാനിത് നല്ലപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ മസാലയൊക്കെ ഇനി മീനിലേക്ക് നല്ലപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള മീനാണ്. നല്ലപോലെ മസാല തേച്ച് നമുക്കിതൊന്ന് ഒരു അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലപോലെ ചൂടാകുമ്പോൾ കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഓരോരോ മീനുകളായിട്ടൊന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. സിമ്മിൽ വെച്ച് വേണം വേവിക്കാനായിട്ട്. അത്യാവശ്യം നല്ല കട്ടിയുള്ള മീനാട്ടോ. നല്ല ദശക്കട്ടിയുണ്ട്. അതുകൊണ്ട് ഫുള്ളിലൊന്നും വെക്കരുത്, പെട്ടെന്ന് കരിഞ്ഞു പോകും. ഉൾവശവും നല്ലപോലെ വെന്ത് കിട്ടില്ല. അതുകൊണ്ട് സിമ്മിൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വെളിച്ചെണ്ണ ആയതുകൊണ്ട് നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. ആ കറിവേപ്പിലയുടെയും എല്ലാം കൂടെ ചേർന്നിട്ട് നല്ലൊരു മണം കിട്ടുന്നുണ്ട്. ഇനി നമുക്കിത് പതുക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. എല്ലാ മീനും ഞാനൊന്ന് ഇതുപോലെ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി അത് കട്ട് ചെയ്തതും കൂടെ ആവശ്യമുണ്ട് കേട്ടോ. നല്ലൊരു ടേസ്റ്റായിരിക്കും ഈ ഒരു ചെറിയ ഉള്ളിയും കൂടെ കഴിക്കുമ്പോൾ, നല്ല മണവും കിട്ടും കേട്ടോ. അതുകൊണ്ട് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് കുറച്ച് ചെറിയ ഉള്ളിയും കുറച്ച് കറിവേപ്പിലയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മൊരിച്ചെടുത്താൽ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ളൊരു അടിപൊളി മാന്തൽ ഫ്രൈ റെഡിയായി കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇതുപോലെ തന്നെ നിങ്ങൾ തയ്യാറാക്കി നോക്കുകയാണെങ്കിൽ, ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ കമൻസും ലൈക്കും ഫീഡ്ബാക്കും എല്ലാം അറിയിക്കണം കേട്ടോ. ഇതാണ്ടോ, അത്യാവശ്യം നല്ല സോഫ്റ്റ് ആയിരിക്കുന്ന ഒരു അടിപൊളി ടേസ്റ്റി മാന്തൽ ഫ്രൈ.